ഇനി എല്ലാവരുടെയും സംശയം, ഗോൾഡ് മുകളിലേക്ക് പോകുമോ താഴേക്ക് പോകുമോ? പ്രത്യേകിച്ച് ഇന്ന് കുറഞ്ഞു, ഇന്ന് കുറയാൻ സാധ്യതയുള്ളത് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതായിരുന്നു. U S C P I data two point nine percentage വന്നു. ഇൻഫ്ലേഷൻ കൂടുതലാണെന്ന് റേറ്റ് കട്ടിനുള്ള പെട്ടെന്ന് സാധ്യത ഇല്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില അതുകൊണ്ട് ഇടിയും, ആ ഒരു സാധ്യത ഉണ്ടായതുകൊണ്ട്. എന്നാൽ ഇൻഫ്ലേഷൻ എന്നതുകൊണ്ട് ലോങ് ദൂരവ്യാപകമായി സ്വർണ്ണവില ഉയരാനുമാണ് സാധ്യത എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി സ്വർണ്ണവില കൂടുമ്പോൾ കുറയുമ്പോൾ ഇനി അടുത്ത ഘട്ടങ്ങളിലാണ് നമ്മളെ ചോദ്യം. ട്രംപ് താരിഫുമായിട്ടൊക്കെ പോകുന്നുണ്ട്. അതേപോലെ നാറ്റോ ചീഫ് പറയുന്നുണ്ട് ചൈനക്കും ഇന്ത്യക്കും ബ്രസീലിനൊക്കെ നല്ലോണം സാങ്ഷൻസ് കൊടുക്കണമെന്ന്, ചൈനയുമായിട്ട് ഒരു ഫ്രണ്ട്ലി യുദ്ധ ഫൈറ്റിംഗ് ആണെന്നൊക്കെയാണ് പറയുന്നത്. അതേപോലെ പല സ്ഥലങ്ങളിലും അങ്ങനെ പോയി ഇന്തോനേഷ്യയൊക്കെ സംസാരിച്ച് ട്രംപ് അങ്ങനെ പോകുന്നു, സംസാരി താരിഫും മറ്റുള്ളതൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്, ഡീലുണ്ടാക്കുന്ന അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ നോക്കണം, എന്താണ് സ്വർണം മുകളിലേക്ക് പോകുമോ അത് താഴേക്ക് പോകുമോ എന്നുള്ളത്. അത് ഇനി കപ്പൽ വാങ്ങുകയാണെങ്കിലും ശരി, പാത്രം വാങ്ങുകയാണെങ്കിലും എല്ലാത്തിലും നമ്മൾ നോക്കണം. എന്ത് നമ്മൾ ഇട്ട് നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, വലിയ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഗോൾഡ് എന്തായിട്ടില്ല, മൂവായിരത്തി നാനൂറ്റി അമ്പത് അങ്ങ് കടന്ന് പോയിട്ടില്ല. മൂവായിരത്തി അഞ്ഞൂറായിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് കടന്ന് അങ്ങോട്ട് വല്ലാത്ത രീതിയിൽ അങ്ങ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില പോയിട്ടില്ല, ആ വലിയ പ്രശ്നം ഉണ്ടായപ്പോൾ. പിന്നെ മൂവായിരത്തി മുന്നൂറ്റി എഴുപതുകളിലാണ് കൂടുതൽ നിന്നിട്ടുള്ളത്. ഇപ്പോൾ ഗോൾഡിനെ എന്താ സംഭവിച്ചത് വെച്ചാൽ വീണ്ടും താരിഫിൻ്റെ മെക്സിക്കോയുമായിട്ടൊക്കെ ട്രംപ് താരിഫ് വീണ്ടും മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ അങ്ങോട്ട് പോയി. പക്ഷേ അത് പൊട്ടിക്കാൻ കഴിഞ്ഞില്ല, താഴേക്ക് തന്നെ ഗോൾഡ് പതിച്ചു. പിന്നെ ഇന്നലത്തെ ഡേറ്റയും വന്നപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അമ്പതുകളിൽ നിന്ന ഗോൾഡ് അതിങ്ങോട്ട് താഴേക്ക് മൂവായിരത്തി മുന്നൂറ്റി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി സംതിങ്ങിലേക്ക് വരെ ഇറങ്ങി പോന്നു. ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് യു എസ് ഡോളറിൽ നിൽക്കുന്നത്, അതായത് ഇപ്പോൾ ഉള്ള പ്രൈസായ എഴുപത്തി രണ്ടായിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന സംഖ്യ അത് തന്നെ നാളെയും തുടർന്നേക്കാവുന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഗോൾഡ് മുകളിലേക്ക് പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ ബിറ്റ് കോയിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് ഒരു ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം ഡോളറാണ് ഇപ്പോൾ ഉള്ളത്. അതിന് വേണമെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരവും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഒക്കെ ആയേക്കാം, അതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ ഗോൾഡ് ഇപ്പോൾ ഒരു മൂവായിരം ഡോളറിൻ്റെയും മൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളറിൻ്റെ ഇടയ്ക്ക് സ്റ്റക്കാണ്. അതന്നെ നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് നാരോഡാക്കിയായിട്ട് പറയുകയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറിൻ്റെയും മൂവായിരത്തി മുന്നൂറ്റി എഴുപത് എന്ന് പറയാം. ഇനി അങ്ങ് അത് അതിനൊന്നും കൂടി ഇങ്ങോട്ട് കുറക്കുകയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി അമ്പതിൻ്റെയും മൂവായിരത്തി മുന്നൂറ്റി ഇരുപതിൻ്റെയും ഇടയ്ക്കാണ് നമുക്ക് പറയാം ഗോൾഡ്. ഓക്കെ, ആ ഒരു ഇതാണുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ലൈറ്റ് ജസ്റ്റ് ഒന്ന് മുകളിലാണ്, കുറച്ച് അധികമല്ല. ഏ അതുകൊണ്ട് ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ കേരളത്തിൽ വാങ്ങാൻ കിട്ടിയേക്കും, ഇറസ്പെക്റ്റീവ് ഓഫ് ഡേയ്സ്. ഇതെന്താ വെച്ചാൽ സ്വർണ്ണവില ഭയങ്കരമായ കുതിച്ചേരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഇന്ത്യയിൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വലിയ പ്രൈസിലേക്ക് പോകും എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്, ലോങ് ടൈമിലേക്ക് പോകും. പക്ഷേ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായപ്പോൾ ഗോൾഡ് പല സ്ഥലങ്ങളിലേക്ക് ഇൻവെസ്റ്റേഴ്സ് നീങ്ങി, ഗോൾഡിന് മാത്രമല്ല പോയത്, ഡിഫൻസ് സെക്ടേഴ്സുകളിലേക്കൊക്കെ പോയി, ഡ്രോൺ ഉണ്ടാക്കുന്ന കമ്പനികളിലേക്കും കപ്പലുണ്ടാക്കുന്ന കമ്പനിയിലേക്കും ന്യൂക്ലിയർ സബ്മറൈൻസിൻ്റെ അങ്ങോട്ടും പിന്നെന്താ എവിടൊക്കെ പോകേണ്ടത് അവിടേക്കൊക്കെ ഒരു പോയി. ആ സമയത്ത് അത് റിസ്ക് അസറ്റുകളിലേക്ക് പോയി, റിസ്ക് അവസ്ഥയിൽ റിസ്ക് പെർഫോം ചെയ്യുന്ന അസറ്റുകളിലേക്ക്. അപ്പോൾ നമ്മൾ അതിനനുസൃതമായി അതിൽ ഗോൾഡ് മുന്നോട്ട് പോകില്ല എന്നല്ല, പക്ഷേ പെട്ടെന്നുള്ള സംഭവിക്കുന്നത് ഇപ്പോൾ അടുത്തെന്താണെന്നുള്ളത് ബേസ് ചെയ്തുമ്പോൾ നമ്മൾ അതിനനുസൃതമായിട്ട് ചിന്തിക്കണം. When the fact change, I change my mind, what do you do sir എന്ന് പണ്ടൊരാൾ ചോദിച്ചാലോ, അതേപോലെ സത്യങ്ങൾ മാറുമ്പോൾ, സത്യങ്ങൾ ശരിക്കും മാറുന്നില്ല കേട്ടോ, സത്യം എപ്പോഴും സത്യം തന്നെയാണ്, റിയൽ ഫാക്റ്റുകൾ. ബട്ട് എന്താണ് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ നോക്കണം, അതിനനുസൃതമായിട്ട് വേണം. പിന്നെ ട്രംപാണ് ഇങ്ങനെ ഇതാണ്, ആ ട്രംപ് ഇപ്പം ഇന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇന്നലെ പറഞ്ഞു ഏതോ ഒരു പത്രം റിപ്പോർട്ട് ചെയ്തു, ഏതോ ഫൈനാൻഷ്യൽ ടൈംസ് ഏതോ ഒന്ന് റിപ്പോർട്ട് ചെയ്തു, എന്ത് ആ ഒരു പ്രൈവറ്റായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, മോസ്കോക്ക് മോസ്കോ ഹിറ്റ് ചെയ്യാൻ എനിക്ക് കയ്യോടാ സെലൻസ്കി എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു പറഞ്ഞു. അത് ട്രംപ് പറഞ്ഞു, ഹേയ് മോസ്കോയിൽ ഹിറ്റ് ചെയ്യണ്ട സെലൻസ്കിയോട് ഞാൻ പറഞ്ഞു അൻപത് ദിവസത്തെ സമയം കൊടുക്കും, അതില്ലെങ്കിൽ റഷ്യക്ക് സാങ്ഷൻസ് കൊടുക്കും എന്നാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞത്. ഹിറ്റ് ചെയ്യാനൊന്നും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഗോൾഡിൻ്റെ കാര്യം, ഇപ്പോൾ ഉള്ള പ്രൈസിന് അല്പം കൂടി വാങ്ങാൻ കിട്ടും, പക്ഷേ അധികം തകർന്ന് തരിപ്പണമാവില്ല, അല്പമോ അല്പം വെരി നൈസ്ലി, മനസ്സിലായില്ലേ? മൂവായിരത്തി മുന്നൂറ് പോയി നല്ല സ്ട്രോങ് സപ്പോർട്ടാണ്. ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലോ ഇരുന്നൂറ്റി അമ്പതൊക്കെ ചിലപ്പം വന്നേക്കും, അതൊന്നും ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ അതിനനുസരിച്ച് രൂപയുടെ മാറ്റം മറിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ചൊന്ന് വേണമെങ്കിൽ ഇപ്പോൾ ഉള്ളതിൻ്റെ താഴെ വാങ്ങാൻ കിട്ടിയേക്കും. എന്നിട്ട് ഗ്രാജ്വലി ഗോൾഡ് ഇങ്ങനെ മെല്ലെ മെല്ലെ മുകളിലേക്ക് പോവും. മൂവായിരത്തി നാനൂറ് പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവണം, അതിപ്പോൾ ഉണ്ടായിട്ടില്ല. അത് ഉണ്ടാവുമ്പോഴാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ അങ്ങനെ സംഭവിക്കുക എന്നുള്ളതാണ് പറയാൻ ഉള്ളത്. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.